ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ പരാമർശിച്ച വിഷയങ്ങളെന്ന് പറഞ്ഞാൽ മതസൗഹാർദ്ദം, മതസ്വാതന്ത്ര്യം, സംസാര സ്വാതന്ത്ര്യം, നമ്മുടെ മതങ്ങളെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അവകാശങ്ങളെക്കുറിച്ചാണ് ഞാൻ പ്രതിപാദിച്ച വിഷയങ്ങൾ. അതോടൊപ്പം തന്നെ ഞാൻ കുറച്ച് അതിൽ പ്രതിപാദിച്ച വിഷയങ്ങൾ ഹിന്ദുവിൽ നിന്ന് ക്രിസ്ത്യാനിയിലേക്കോ മുസ്ലിമിലേക്കോ പോകാനുള്ള സ്വാതന്ത്ര്യം, മുസ്ലിമിൽ നിന്ന് ക്രിസ്ത്യാനിയിലേക്കോ ഹിന്ദുവിലേക്കോ വരാനുള്ള സ്വാതന്ത്ര്യം, ക്രിസ്ത്യാനിയിൽ നിന്ന് മുസ്ലിമിലേക്കോ ഹിന്ദുവിലേക്കോ പോകാനുള്ള സ്വാതന്ത്ര്യം. അതോടൊപ്പം തന്നെ കുറച്ച് പാസ്റ്റർമാര്, pastor Abdul Kareem, pastor Shihabuddin, pastor Ismail, അങ്ങനെയുള്ള വ്യക്തികളെ കുറിച്ച് പരാമർശിച്ചാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ആ വീഡിയോ ചെയ്യുന്നതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ പലപ്പോഴും എനിക്ക് വന്ന ചില സന്ദേശങ്ങളിൽ അവർ പറഞ്ഞു ഇതൊന്നും അവാസ്തവമാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞൊരു വീഡിയോ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന സന്ദേശങ്ങൾ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അത് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇന്ന് ആ വീഡിയോ ഞാൻ തെളിയിക്കപ്പെട്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, ഇതാണ് യൂട്യൂബിൽ കിടക്കുന്നു, ഇത്തരത്തിലുള്ള വീഡിയോസ് കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ഈ പറഞ്ഞ വിമർശകര് മറ്റൊരു മറുന്ന ന്യായവുമായി വന്നിരിക്കുന്നത് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത് അമേരിക്കയിലെ സായിപ്പിന്റെ ഡോളർ കണ്ടാണ് ഇത്തരത്തിലുള്ള മതം മാറ്റങ്ങൾ നടക്കുന്നത് എന്നാണ് ഇപ്പോഴത്തെ ഇവരുടെ പുതിയ ന്യായവാദം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നോക്കുമ്പോൾ ഞാനിപ്പോ കുറച്ച് ദശകങ്ങളായിട്ട് അമേരിക്കൻ ഐക്യനാടുകളിലാണ് ജീവിക്കുന്നത്. ഞാനിവിടെയുള്ള 50 സംസ്ഥാനങ്ങളിലും ബൈ റോഡും ഫ്ലൈറ്റൊക്കെ ആയിട്ട് യാത്ര ചെയ്തിട്ടുണ്ട് എല്ലായിടത്തും. ഞാൻ പലപ്പോഴും നോക്കിയിട്ടുണ്ട് ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എവിടെ നിന്നാണ് ഈ പൈസ കിട്ടുന്നത്. കാരണം എനിക്കും കുറച്ച് പണം കിട്ടിയിരുന്നെങ്കിൽ എന്നൊരു മോഹം എനിക്കുണ്ടായിരുന്നു. സായിപ്പ് അങ്ങനെ വെറുതെ വരുന്നവർക്കൊക്കെ 100 വെച്ച് കൊടുക്കുന്ന ഒരു $100 വെച്ച് കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടെങ്കിൽ ആ സ്ഥലം അന്വേഷിച്ച് ഞാൻ കുറെ നടന്നിട്ടും എനിക്ക് എങ്ങൊന്നും ആരും പണം തരാനായിട്ടുള്ള സാധ്യതയില്ല. വല്ല ബൈബിളോ ഖുർആനോ ഗീതയും കൊണ്ട് നടക്കാം എന്നുള്ളൊരു രൂപത്തില്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കാൻ ആരും പണം നൽകുന്നതായിട്ട് ഞാൻ കണ്ടില്ല. കിട്ടിയിരുന്നെങ്കിൽ കുറച്ച് പണം. കാരണം ഞാൻ നിങ്ങളോട് സത്യങ്ങളും വാസ്തവങ്ങളും വിളിച്ചു പറയുന്നത് ഇവിടെ ഈ ഊബർ ഓടിച്ചും ഫുഡ് ഡെലിവറി നടത്തിയാണ് എൻ്റെ ചെറിയ പത്രപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ തന്നെയല്ല, നമ്മുടെ മാത്യു സാമുവൽ സാറ് പണ്ട് ആ KP യോഹന്നാനൊക്കെ സായിപ്പ് വാരിക്കോരിയ കൊടുക്കണേ, ഡോളർ വാരിക്കോരി കൊടുക്കണേ, ടെക്സസിൽ വാരിക്കോരി കൊടുക്കണ മാത്യു സാമുവൽ സാറും പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ ഈ ടെക്സസിലും എല്ലായിടത്തും പോയി നോക്കി, എവിടെന്നെങ്കിലും കുറച്ച് ഡോളർ എനിക്ക് കിട്ടണമെങ്കിൽ അത് കിട്ടിയേക്കും. പകരം എന്താ സായിപ്പ് എന്നോട് പറഞ്ഞെന്ന് പറയട്ടെ, you bloody Indian get the.
"You bloody Indian, get out of my country" എന്നാ പറഞ്ഞേ. അപ്പൊ ഞാൻ നിർത്തി, ആ പരിപാടി നിർത്തി. കാരണം ഞാൻ പറഞ്ഞു, "ഈ രാജ്യം വിട്ട് പൊക്കോളാം, നീ നീ ഈ പ്രദേശത്ത് ഇനി കണ്ടെന്ന് പറഞ്ഞു. ഈ കൂതറ സായിപ്പുകളുടെ ആറ്റിറ്റ്യൂഡ്, നമ്മൾ ഒത്തിരി പണം ചോദിച്ചാൽ തരില്ല, വേറെ ആരെങ്കിലും കൊടുക്കാം. അപ്പൊ തന്നെയല്ല, ഇപ്പൊ ആ ട്രംപും എലോൺ മസ്കും കൂടിയിട്ട് ചങ്ങലയും കൊണ്ട് നടക്കണേ. വിലങ്ങും ചങ്ങലയും പൂട്ടിയിട്ട് കഴിഞ്ഞിട്ട് ആ നമ്മളെ കൊണ്ട് വല്ല അമൃത്സറിലോ വല്ല ഗുദാമിലോ കൊണ്ട് തട്ടി കഴിഞ്ഞാൽ പിന്നെ ഞാൻ മോഡി അണ്ണനോട് ചോദിക്കണം വണ്ടി പിടിച്ച് കേരളത്തിൽ വരാനായിട്ട്. അപ്പൊ ഞാൻ സായിപ്പിനോട് പൈസ ഡോളർ ചോദിക്കലിപ്പൊ നിർത്തിയേക്കണേ. അപ്പൊ ഈ പറഞ്ഞ വിമർശകര് സായിപ്പ് എവിടെയാണ് ഈ ഡോളർ കൊടുക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ദേ ഇപ്പൊ ഫുഡ് ഡെലിവറിക്കേ പോണേ, വല്ലവർക്കും ഭക്ഷണം കൊടുക്കാനും ഊബർ ഓടിച്ചൊക്കെയാണ് ജീവിക്കണേ. ആ ഡോളർ കുറച്ച് വാങ്ങി ഇരിക്കാൻ എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടുന്ന ഒരു ആഗ്രഹം ഉണ്ടാവും കുറച്ച് ഡോളർ കിട്ടാണെങ്കിൽ. അപ്പൊ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് ഇപ്പൊ സായിപ്പിന്റെ നിലപാട്, സായിപ്പ് ഇതിന്റെ ഇതെന്ന് പറഞ്ഞാൽ സായിപ്പ് ഇപ്പൊ ചങ്ങല വിലങ്ങ് കണ്ട, ആ ട്രംപ് നീളത്തിലുള്ള വിലങ്ങ് നീട്ടി നീട്ടി ഇടുന്ന വീഡിയോ കണ്ട. എന്നിട്ട് നേരെ ഏതെങ്കിലും നമ്മുടെ ഇവിടെ മീഡിയ വണ്ണിലെ നിഷാന്ത് റാവുത്തർ പറഞ്ഞ മാതിരി 40 മണിക്കൂർ മൂത്രമൊഴിക്കാൻ പോലും പറ്റാതെ കെട്ടിയിട്ടിട്ടാണ്, കെട്ടി ചങ്ങലിക്കിട്ടിട്ടാണ് ഇന്ത്യയിൽ അമൃത്സറി കൊണ്ട് ഇറക്കാൻ പോണേ. അപ്പൊ അതിലും ഭേദം ഈ ട്രംപ് എന്നെ പിടിച്ചുകൊണ്ടുപോകുന്ന ഭേദം ഞാൻ ആ പരിപാടി പൈസ ചോദിക്കല് നിർത്തി, ഈ ജോലിക്ക് എടുത്ത്. പിന്നെ സത്യം വിളിച്ച് പറയുന്ന ഒരു ചാനൽ എന്റെ ഉണ്ട്. നിങ്ങൾക്ക് വിമർശിക്കാം, വിമർശിക്കാനുള്ളവരുണ്ടെങ്കിൽ എന്റെ കൂടെ പോരെ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ നൂറുകണക്കിന് വീഡിയോ ചെയ്തിട്ടുണ്ട്. എവിടെയെങ്കിലും നിങ്ങൾ പറഞ്ഞതിനൊക്കെ ഞാൻ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ചോദിച്ചു എവിടെയാണ് നിങ്ങൾ നീ പറഞ്ഞ ഇത്, ഞാൻ നിങ്ങൾ വീഡിയോസിൽ പോയി കണ്ടോളൂ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, യൂട്യൂബിൽ കിടക്കുന്ന കാര്യങ്ങളും സാക്ഷ്യങ്ങളും ടെസ്റ്റിമണീസും. അതല്ലെങ്കിൽ ഞാൻ നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ അവാസ്തവമായിട്ട്, പിന്നെ ഞാൻ വിമർശിക്കാറുണ്ട്, എല്ലാത്തിനും വിമർശിക്കാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്, അവഹേളിക്കാറില്ല. എന്തെങ്കിലും അവഹേളനം ഏതെങ്കിലും എന്റെ വീഡിയോയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നിരുപാധികം മാപ്പ് പറയാൻ തയ്യാറാണ്. ആരെങ്കിലും ഏതെങ്കിലും വിഭാഗത്തെയോ വ്യക്തികളെയോ എന്തെങ്കിലും ഞാൻ അവഹേളിച്ചിട്ടുണ്ടെങ്കിൽ, വിമർശിച്ചിട്ടുണ്ട്, ശക്തമായിട്ട് വിമർശിച്ചിട്ടുണ്ട്, അതിന് ചേർന്ന ഭാഷകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു പരിഷ്കൃത സമൂഹത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് വിമർശനം എന്നുള്ളത്. അത് don't take it personal, വ്യക്തിപരമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ നമ്മളൊക്കെ വൈകാരികമായിട്ട് ചിന്തിക്കുന്നവരാണ്. നമ്മൾ മനുഷ്യരെന്ന് പറഞ്ഞാൽ 95% വൈകാരികമാണ്. ആ box, out of the box ചിന്തിച്ച് നമ്മൾ ആ കാര്യങ്ങൾ അങ്ങനെ നേരിടണമെന്നാണ് ഞാൻ പറയുന്നത്, എന്റെ ആഗ്രഹം. അപ്പോൾ നിങ്ങളോട് ഞാൻ പറയാനുള്ളത്, സായിപ്പ് ഡോളർ എവിടെയെങ്കിലും $100 വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞു തരണം. ഞാൻ പോയി സായിപ്പേ എനിക്കും വേണം പണം എന്ന് ഞാൻ പറഞ്ഞ് വാങ്ങിയെടുക്കണമെന്ന ഒരു ആഗ്രഹം എന്റെ ഈ മനസ്സിലുണ്ട്. ഓക്കെ.